അല്ലാ അല്ലാ എന്ന് പറയുന്നതായ ഒരൊറ്റ വ്യക്തി ഈ ലോകത്തിന് അവസാനം ഈ ലോകം അവസാനിക്കുകയില്ല എണ്ണ തിറ്റപ്പെടുത്തുമോ ഒരൊറ്റ വ്യക്തിയും അല്ല എന്ന് പറയാൻ ഈ ഭൂമകത്തുണ്ടാവുകയില്ല എന്നും പറയുന്നതായ ഒരൊറ്റ വ്യക്തി പോലും ഈ രോഗത്തുഴവായില്ല ആ നിലയിലേക്ക് ഈ രോഗമെത്തിപ്പെടുന്ന നാളുകൾ എന്നാണോ രോഗാവസാനത്തെ പ്രതീക്ഷിക്കണേ ഹബിബോ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ലോകം എത്തിപ്പെടും എന്നാണ് പറഞ്ഞത് ഏ അങ്ങനെ ഒരു അവസ്ഥ വരുമോ ഏഹ് വിക്രൊക്കെ ചെല്ലുന്നവരല്ലേ മജലിസുന്നൂർ നടത്തുന്നുണ്ടല്ലോ നമ്മള് റാത്തീബുണ്ടല്ലോണ്ടല്ലോ മെഹിദി റാത്തീബുണ്ടല്ലോ എന്നൊക്കെ പറയുന്നവരെ അതൊക്കെ നിലച്ചുപോയി കൊണ്ടിരിക്കുന്നു ഒരു ഭാഗത്തു ഭാഗത്തു ശരിയെന്നല്ലേ മഹിദീൻ റാദീമൊക്കെ ഈ മജിലീസ് ഇരിക്കുന്നവർ എത്ര ആളുകൾ ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ചെടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാം കഴിയുമ്പോൾ കഴിയും കഴിക്കാൻ വേണ്ടി വന്ന അല്ല അത് അടിക്കാൻ വേണ്ടി കറക്റ്റ് പള്ളിയിലുണ്ട് മജിലീസ് പരിപൂർണമായി പങ്കെടുത്തവർ നിൽക്കുന്ന മജിരീസ് എത്ര പേരുണ്ട് അതിൽ പൂർണ്ണമായി പങ്കെടുക്കുന്നു കുറഞ്ഞു വരികയാണ് ഈ മാൻ കുറഞ്ഞു പോകും അള്ളാഹോ അള്ളാഹോ അള്ളാഹോദി അന്തോ ഇല്ലാഹോ ഈ മജിസുകളൊക്കെ നിരർത്ഥകമാണെന്നും ഇതൊക്കെ ഇല്ലാത്തത് കെട്ടിച്ച പറയുന്ന അവസ്ഥയിലേക്ക് നമുക്കിടയിൽ പോലുള്ള സുന്നികൾ വരെ മാറിയിരിക്കുന്ന കാലഘട്ടം കപടതയുടെ ആയി ചില ആളുകൾ നമുക്കിടയിൽ ഉണ്ട് നമ്മളെ വളരെ ശ്രദ്ധിക്കണം അവസാന കാലഘട്ടമാകുമ്പോ അല്ല എന്ന് പറയുന്ന അവസ്ഥ ഈ ലോകത്ത് ഉണ്ടാവുകയില്ല അതെങ്ങനെ എല്ലാവരും ഭയങ്കര നിസ്കാരം കോവിഡ് എന്ന മഹാമാരി നമ്മളിലേക്ക് വന്നപ്പോ ഏത് പള്ളി ആ സഹോദരങ്ങളെ പള്ളികൾ പള്ളികളടക്കാൻ ഗവൺമെന്റോ ഗവൺമെന്റിന്റെ ഓർഡർ വന്നില്ലേ പള്ളിയിലെ ബാങ്ക് മുഴങ്ങുന്ന പള്ളികൾ പോലും ബാങ്ക് നിശ്ചലമായില്ലേ കമ്മറ്റിക്കാർ പറഞ്ഞ അവസ്ഥ നമ്മുടെ നാടുകളിൽ സംജാതമായില്ലേ അപ്പൊ അതുപോലെ ഒരു സാഹചര്യം പടച്ചിറപ്പ് വിചാരിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൽ അത് കണ്ടു നേരിട്ട് മനസ്സിലാക്കിയതൊന്നും നടക്കൂലെന്ന് ആരും പറയണ്ട അതൊക്കെ റബ്ബ് വിചാരിച്ച നടക്കാത്തതായി ഒന്നുമില്ല റബ്ബിനൊക്കെ കഴിവുള്ളവൻ അത് മനസ്സിലാക്കി എല്ലാത്തിനും അധികാരമുള്ളവനാണവ അടക്കിവാഴാൻ ശേഷിയുള്ളവനാണവ അതുകൊണ്ട് തന്നെ പടച്ചർ അബീനോട് ആരും മത്സരിക്കണ്ട ചിലങ്ങനെ കരുതുന്നുണ്ട് അല്ലെ ഇതൊന്നും ഉണ്ടാവൂലെ ഇതൊക്കെ വെറുതെയാണ് അല്ലാന്ന് ചിന്തിക്കുന്ന ഒരാളെങ്കിലും എപ്പോഴും ഉണ്ടാവുക ഇതെല്ലാം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ലോകം പോകുക അബിബായ് വളരെ ഗൗരവമുള്ള വിഷയാണ് അത് ശരി ശ്രദ്ധിക്കണതം ശരിക്ക് ശ്രദ്ധിക്കണമെന്ന് സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ പേരല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് അവസാന കാലഘട്ടമാകുമ്പോ ജനങ്ങൾ മുഴുവൻ മോശമാകുന്ന ചിന്തയാണ് മോശമാകുന്ന പ്രവർത്തനങ്ങളാണ് മോശമാകുന്ന കാഴ്ചയാണ് മോശമാകുന്ന ഇടപെടലുകളാണ് എവിടെ നോക്കിയാലും അശ്ലീലതകൾ പ്രചരിക്കുന്ന കാലമല്ലയോ കാലമല്ലയോ ഫേസ്ബുക്ക് നോക്കുന്നവരെ വാട്സാപ്പ് ദർശിക്കുന്ന പെങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന പെങ്ങളെ ഷെയർ ചാറ്റിൽ നിലകൊള്ളുന്ന ചെറുപ്പം നീ വിളിക്കുന്ന കോളുകളും നീ വിളിക്കുന്ന വാട്സാപ്പിന്റെ വീഡിയോ കോളുകളും ഒക്കെ ഏത് നിലയ്ക്കുള്ള കോളുകളാണ് കോളുകളാ നീ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നീ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മോശമാശപ്പെട്ടതാകുന്ന വീഡിയോകൾ ഏത് നിലയ്ക്കുള്ളതാണ് ഏത് നിലയ്ക്കുള്ളതാണ് സർവതും ആറാമായ തലത്തിലേക്ക് ഈ സമൂഹത്തെ മാറ്റി എഴുതപ്പെട്ടില്ലയോ ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇത് ഈ സമൂഹം നേരത്തെ നേരെ കാണുവ സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് പറഞ്ഞത് ഇന്ന് നേർക്ക് നേരെ പുലർന്നു എല്ലാ നിലയ്ക്കുമുള്ള അശ്ലീലതകൾ ഈ സമൂഹത്തിൽ വല്ലാതെ മുഴച്ചു നിൽക്കുന്ന കാലഘട്ടം ദുനിയാവിനോട് വലിയ താല്പര്യം ആർത്തി അത് നേടിയെടുക്കാൻ വേണ്ടി ചെറിയ മക്കൾ പോലും അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് പഠിക്കുന്ന ആൺമക്കളും പെൺമക്കളും ദമ്പതിമാരും അടക്കം ഇന്ന് കച്ചവടം ചെയ്യുന്നത് ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമാകുന്ന ഹസീഷ് ഉൾപ്പെടെ എം ഡി എം ഉൾപ്പെടെ എൽ എസ് ഡി ഉൾപ്പെടെ ജനങ്ങളെ വഴിപിടപ്പിക്കാനുള്ളതാകുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ വേണ്ടി മുമ്പിട്ടിറങ്ങുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട മക്കൾ വരെയുണ്ട് എന്ന് പറയുന്നതിൽ നിങ്ങളാണ് ഈ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും സമുദായമെന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞതാകുന്ന പ്രിയപ്പെട്ട ഉമ്മത്തിൽ നിന്ന് കല്ലും കഞ്ചാവും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളും പിടിക്കപ്പെടുന്നു പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ലോകം ചർച്ച ചെയ്യപ്പെടുന്നു എന്നും അപഹാസ്യരായി ഈ സമൂഹം സ്വർണ്ണക്കടത്തിന്റെ മുൻപന്തിയിൽ ഹറാമാകുന്ന തലത്തിലേക്ക് ശരീരത്തിന്റെ സർവകങ്ങളും കൊണ്ടുപോയി പല സാധനങ്ങളും ഒളിച്ചു കിടക്കുന്നതിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ആര് ഉമ്മ ഉമ്മ ഇങ്ങനാണ് ഏറ്റവും ഉത്തമ സമുദായമെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ അവസ്ഥയാണ് എന്താണ് നമ്മുടെ അവസ്ഥ എന്നിട്ട് നമ്മളിപ്പോഴും കൊള്ളായിരുന്നു ഈ നരകം നരകം ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്നത് നല്ല ചിന്തയുമുണ്ടോ എന്ത് നന്മയാണ് ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ വിനാരങ്ങൾ നിന്ന് ശ്രവണ സുന്ദരമായ ബാങ്കുലികളിന്റെ കർണമുടത്തിലെ കലകളികളുണ്ടോ ആ ബാങ്കിന് ചാമത്തുമടുത്തുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ കത്തലത്തിൽ സഫിൽ ഇമാമന്റെ വലതുമാകത്ത് സ്ഥാനം പിടിക്കാൻ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ

കഴിച്ചിട്ടേ നിസ്കരിക്കൂന്ന് ആ മസാല ഉള്ളത് ശരിക്ക് ശരി വയറുറച്ച് കഴിക്കുക അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിച്ച് മസാല നമ്മൾ പിടിക്കുക റുക്കുയി ചെന്ന് കൂടിയാല് ഒരു സുഹാൻ അറബി പറഞ്ഞാൽ അനക്കുടങ്ങി പറഞ്ഞാൽ ഇമാമിനോടൊപ്പം ആ റക്കായത്ത് കിട്ടി എന്നാണ് ഷാഫി മദേബിയിലെ മസാല അപ്പൊ അതുകൊണ്ട് നമുക്ക് റുക്കുയിൽ പോയി കൂടിയാൽ മതി ആ മസാല അമ്മ ചെയ്യാത്ത ഒരൊറ്റ കുഞ്ഞില്ല എന്നാ അവക്കത്തിൽ സഫിൽ ഇമാമിന്റെ വലതുഭാഗത്ത് വന്നിരുന്നാൽ വലിയ ശ്രേഷ്ഠതയാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുട്ടിലഴഞ്ഞാണെങ്കിലും അതിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് ഓടി വരുമെന്ന മുത്തുവി പറഞ്ഞിട്ടുണ്ട് അത മലച്ചാൽ ഏതാ മലച്ച കൂടിയാൽ വന്നുകൂടിയാൽ അറക്കത്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അതുവരെ വെളിയിൽ ഇങ്ങനെ ഹൗസിംഗ് കരയിൽ വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇങ്ങോട്ടൊഴിച്ച് പൈപ്പ് തുറന്ന് വെച്ച് എല്ലാം ദൂർത്തടിച്ച് സമയം കളഞ്ഞ് കൊച്ചു വർത്താനം പറഞ്ഞ് ബാത്റൂമിൽ പോയി രണ്ട് സിഗരറ്റ് ഒക്കെ വലിച്ച് പോകാം അപ്പുറത്ത് ഉസാന്റെ റൂമിലോട്ട് കടത്തിവിട്ടി കുറെ നേരം കറങ്ങി നടന്ന് ആച്ചയാണ് പിന്നെ വന്നു കൂടിയ ആ അവസാന കിട്ടിയെന്നൊരു മസല പണ്ട് പിന്നെ അങ്ങനെ അങ്ങ് ആ ചെയ്യാത്ത കുഞ്ഞുങ്ങൾ മസലാണ് അതുകൊണ്ട് മൂമിനേക്കാൾ ഇന്ന് പള്ളികളിൽ മസ്ബൂക്കിന്റെ എണ്ണം അധികരിച്ചു ആണോ അല്ലേ ആണോ അല്ലേ ആണോ അല്ലേ എന്നിട്ട് പിന്നെ പറയണം പറയുണ്ട് കഴിഞ്ഞാ ദുവാ ഞങ്ങളുടെ ഫസാദ് ആർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സദാ സമയവും പിന്തി വരുന്ന കുറെ അവർക്ക് ഈ ദുവാ കേൾക്കുന്നത് വലിയ വശം ചെറിയ പുത്തനാശയത്തിന്റെ ആശയം കൂടെ കടന്നു കൂടിയിട്ടുള്ള കൗമാണെന്ന് വിചാരിക്കും അവർക്ക് ഇമാവശേഷം ദുവാചകം അതുകൊണ്ട് അവരെപ്പോഴും ഞങ്ങളുടെ നിസ്കാരത്തിന് ഭയങ്കര നമ്മളെ ഈ ഹോശുവും ഭയവക്തി ഉള്ളവർ എന്തുകൊണ്ട് ജമാത്തിൽ വരുന്നില്ല ആദ്യ പക്കത്തിൽ വരുന്നില്ല ഇന്ന് സുന്നികളുന്ന സർവ്വ പള്ളികളിലും എണ്ണം അധികരിച്ചിരിക്ക

നമുക്ക് ഇങ്ങനെ തലകുത്തി മറിയാണ് നമ്മളെ ആ കൊണ്ട് ഒരു തലകുത്തില്ല പഠിച്ചു വെച്ചോ സഹോദരങ്ങൾ പഠിച്ചു വെച്ചോ ചെറുപ്പക്കാർ സഹോദരിമാർ നല്ലതുപോലെ പഠിച്ചു നമ്മൾ നിസ്കാരം കണ്ടുപിടിക്കണം നമ്മുടെ സമുദ്ര ഉസ്സാദുമാരെ കണ്ട് നെല്ലായ ഉസ്സാദിനെ കണ്ട് അവിടുത്തെ ഉസ്സാദുമാരെ കണ്ട് സമുന്നതായ കണ്ട് ആ നിസ്കാരം പഠിക്കണം ഞാൻ മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിസ്കരിക്കണേ ഹബീബ് മുഹമ്മദ് മുസ്തഫ അതിനാണ് ഇമാമ നിൽക്കുന്നത് അതിനു മുമ്പ് ഇവൻ സുജൂതിലെത്തി

ഏറ്റവും ഫ്രണ്ട് സഫീം വന്നിരിക്കുന്നതൊക്കെ കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ട് ഈ മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഇത് ദുനിയാവ് ചെന്ന് പോലും അവസാന ദുനിയാവിന്റെ പിറകെ ഓടുകൾ സമ്പാദിക്കാൻ അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വയ്ക്കുന്നത് ാണ് ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും സമൂഹം മുഴുവനും ഓടി വന്നുകൊണ്ട് ആർത്തിയോടുകൂടി ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഈ മുത്തലിമയുടെ ഉമ്മത്താകുന്ന എൻ്റെ സമുദായത്തിനേൽ ലോകത്ത് സർവ്വ ജനങ്ങളും കടന്നു വരുമേ കടന്നു വരുമേ അവരെ അക്രമിക്കാൻ അവരോട് മോശമായി പെരുമാറാൻ അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണ തളികളെ ആർത്തിയോടുകൂടി കൈയ്യുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ കരുന്ന് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈതിരിൽ ശത്രുക്കൾ കടന്നു വരുമേ എന്ന് റസൂലുള്ളാഹി ചുറ്റും നിന്ന ആളുകൾ അവിശ്വാസികൾ ആക്രമിക്കും പറയുന്ന ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ നമുക്ക് എതിരിൽ വരും നമ്മളെ അതിന് ഉപമ പറഞ്ഞതാണ് അല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തെ രീതിയിലേക്ക് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ ഭക്ഷണ തളികയായി ഉമ്മത്തിനെ വിശേഷിപ്പിച്ചു അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത് എല്ലാ ഭാഗങ്ങളിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട് ആർക്കെതിരെ നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേ നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ച് നോക്കി എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട നട്ടമിട്ടമെണ്ണം നട്ടമിട്ടതാകുന്ന ആളുകൾ ദീനിന്റെ വാഹകർ പണ്ഡിതന്മാർ വാഹുക പണ്ഡിതമ്മലിമീന സമസ്തയെന്നില്ല ദക്ഷനെയില്ല ഏത് പണ്ഡിതനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും എല്ലാ ദിവസവും ചർച്ച ചെയ്തു തന്നെയോ ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റെയ്താൽ അത് ക്രിമിനൽ കുറ്റമായി വലിയ കുറ്റമായി എടുത്തു കാണിച്ചു അത് തന്നെ എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളിൽ വേറെ എത്രയോ ചർച്ച വിഷയങ്ങളിലൂടെ ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കിടന്ന് മരിക്കുന്ന ആളുകൾ എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് അതൊന്നും ചർച്ചയില്ല ചാനലുകളിൽ ഇതാണ് ചർച്ച യും വാഹകരെയും തേജോധം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇത് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കണം എന്ത് മനസ്സിലാക്കണം ഈ ഹദീസ് മനസ്സിലാക്കി ആദ്യം എന്താണ് പ്രവാചകൻ പറഞ്ഞു ഇങ്ങനെ യുണ്ടാവത്തിനുണ്ടാവത്തിനു ഇതിന് പിരി മാത്രങ്ങൾ സ്വഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞപ്പോ തങ്ങളോട് സുഹാബത്ത് ചോദിക്കുകയാണ് നബിയേ നബിയേ ഞങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങൾക്കെതിരിൽ തിരിയുന്നത് എന്ന് ആദരവായ പ്രവാചകരോട് സംശയം ചോദിക്കുമ്പോൾ പറയുകയാണ് നിങ്ങൾ അന്ന് എണ്ണത്തിൽ കൂടുതലാണ് കൂടുതലാണ് മലവെള്ള പാച്ചുകൾ ഒഴിച്ചു വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും വേണ്ടാത്ത വേസ്റ്റ് ആണ് അന്ന് നിങ്ങളെന്ന് നിങ്ങളെന്ന വേസ്റ്റാണ് ആണ് ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ് ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാ പോകാറില്ല പോകാറില്ല അതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത വേസ്റ്റ് ആണ് നിങ്ങളെന്ന്

െതിരി കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഒഴിവാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ചെറുപ്പക്കാരില്ലേ അലിമീങ്ങളെ തേജോ ചെയ്യാൻ അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ഈ ും കിട്ട ഈ ദുനിയാവിൽ പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും കോടതിയിലേക്ക് നിർത്തുന്നത് പോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുൻപ് അവതരിപ്പിക്കുന്നതായ ആളുകളില്ലയോ ആദരവായ പ്രവാചകനെ പറയുമയാണ് അള്ളാഹുവിനോടുള്ള ഭയപ്പാട്

قالوا <سؤال> <سؤال> وما الوهن <سؤال> يا رسول الله ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണി നബിയേ നബിയേ വഹ എന്ന പറഞ്ഞാൽ എന്താണ് റസൂലേ എന്താണ് റസൂലേ പറഞ്ഞുതരുമോ ഹബീബേ ഒന്ന് അറിയിച്ചു നൽഗുമോ ഹബീബേ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പറഞ്ഞുോട് കൊയാ അറിയിച്ചു കൊട് കൊയാ ആണ് ഹുബ്ബുൽ ദുനിയാ വകാ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അണച്ചു കളയും നിങ്ങളുടെ ഹൃദയത്തിൽ വഹിനെന്ന വഹിനെന്ന രോഗവും ഇട്ട് രോഗത്തെ പറ്റി രോഗത്തിനുള്ള നായകൻ പറയുകയാണ് അത് മാരകമാകുന്ന രോഗമാണ് അത് വലിയതാകുന്ന വിപത്താണ് അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ് ോടുള്ള മഹബത്താണ് ഇഷ്ടമാണ് ഈ ദുനിയാവിൽ തേജോവലെ ചെയ്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോണിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്ക് ഇതിലൂടെ കിട്ടും കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട് കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട് കേൾക്കുന്നവർ മതമില്ലാത്തവരുണ്ട് മതത്തിൽ തന്നെ മതത്തിന് മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട് ബുദ്ധി ബുദ്ധി കൊണ്ട് കൊണ്ട് ചിന്തിച്ച് ഈ ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട് നാസ്തികരായ ആളുകളുണ്ട് വക്താക്കളുണ്ട് ഒരു ഭാഗത്ത് ഫെമിനിസത്തിന്റെ വക്താക്കളുണ്ട് കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ ആ ദീനിനെ മറ്റുള്ളവർക്ക് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ ഈ ദുരിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഹരത്തിൽ നിന്ന് നഷ്ടമാണ് मान दुनिया <inaudible> <hupu dunya. inaudible> ോടുള്ള ഭ്രമമാണ് താല്പര്യമാണ് ആധുനികതയുടെ ലോകം തന്റെ കൈവള്ളി പരിശ്രമിക്കുകയാണ് തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ് തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വ ജനങ്ങൾക്ക് സർവസമ്പാതിയോ എനിക്ക് ഒറ്റ രാത്രി ഒന്ന് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ് അതിനു വേണ്ടി കല്ല് കച്ചവടം ചെയ്യുന്നവരെ അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ അതിനു വേണ്ടി എല്ലാ സ്ത്രീ മണ്ടിയമ്മയും

സർവവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ രണ്ട് കാര്യങ്ങളോടുള്ള പ്രമമാണ് പ്രമമാണ് ഒന്ന് തുന്യാവാണ് മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ് പേടിയാണ് വിനോട് അമിതമാകുന്ന പ്രേമം രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ ബാക്കിയാക്കുക അവസാന കാലത്ത് അള്ളാഹു നമ്മളെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതായ വക്താക്കളെ നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്യാ ലോകത്തുള്ളതാകുന്ന സർവവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ മുസ്ലിമത്തേ രണ്ട് കാര്യങ്ങളോടുള്ള പ്രമമാണ് പ്രമമാണ് ഒന്ന് ദുന്യാവാണ് മറ്റൊന്ന് मरण तोड़ पेड़ान पेड़ा तुलो